ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂർ കോർപ്പറേഷൻ വികസനകാര്യ standing committee chairman P K രാഗേഷിന്റെ വീട്ടിലും കോർപ്പറേഷൻ ഓഫീസിലും വിജിലൻസ് റെയ്ഡ്. കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ നടന്ന പരിശോധന ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് അവസാനിച്ചത്. Kozhikode vigilance cell S P K P Abdul റസാഖിന്റെ നേതൃത്വത്തിലായിരുന്നു റെയ്ഡ് ആരംഭിച്ചത്.
ഒരേ സമയത്തായിരുന്നു ചാലാട് മുള്ളങ്കണ്ടി പാലത്തിനടുത്ത പി കെ രാഗേഷിന്റെ വസതിയിലും കോർപ്പറേഷനിലെ പി കെ രാഗേഷിന്റെ ഓഫീസ് ക്യാബിനിലും പരിശോധന നടന്നത്. വീട്ടിൽ നടന്ന റെയ്ഡിൽ നിർണായക രേഖകൾ ലഭിച്ചതായാണ് സൂചന. വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചതായുള്ള കണ്ടെത്തലിനെ തുടർന്നായിരുന്നു പരിശോധന നടന്നത് എന്നാണ് അറിയുന്നത്. കോർപ്പറേഷനിലെ പി കെ രാഗേഷിന്റെ ക്യാബിനിൽ കാലത്ത് ഏഴരയോടെ ആരംഭിച്ച പരിശോധന പതിനൊന്ന് മണിക്കാണ് അവസാനിച്ചത്. പരിശോധന നടത്തിയ വിജിലൻസ് സംഘത്തിന് അനധികൃത സ്വത്ത് സമ്പാദിച്ചതായുള്ള തരത്തിലുള്ള എന്തെങ്കിലും രേഖകൾ കണ്ടെടുക്കാൻ സാധിച്ചില്ലെന്നാണ് അറിയുന്നത്. ഇവിടെ സൂക്ഷിച്ച പ്രധാനപ്പെട്ട ഫയലുകളടക്കം വിജിലൻസ് വിളിച്ചു വരുത്തി പരിശോധിച്ചിട്ടുണ്ട്. ക്യാബിനിൽ നടന്ന പരിശോധനയിൽ മൂന്ന് വിജിലൻസ് ഉദ്യോഗസ്ഥരാണ് പങ്കെടുത്തത്. കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥനെയും വിളിച്ചു വരുത്തിയിരുന്നു. ചാലാട് വീട്ടിൽ കാലത്ത് ആറരയോടെ ആരംഭിച്ച പരിശോധനയിൽ കണ്ടെത്തിയ രേഖകൾ വിജിലൻസ് സംഘം കസ്റ്റഡിയിലെടുത്തതായാണ് അറിയുന്നത്. വീട്ടിൽ നടന്ന പരിശോധനയ്ക്ക് വിജിലൻസ് സൂപ്രണ്ടിന് പുറമെ ഡിവൈഎസ്പി, ഇൻസ്പെക്ടർ, ഗസറ്റഡ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ പതിനഞ്ചോളം ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. കഴിഞ്ഞ നാല് വർഷം മുന്നേ വിജിലൻസിന് ലഭിച്ച പരാതി തുടർന്നാണ് കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ നടന്ന പരിശോധന. പി കെ രാഗേഷിന് വരവിൽ കവിഞ്ഞ സ്വത്തുണ്ടെന്ന് കാണിച്ച് കണ്ണൂർ വിജിലൻസിനായിരുന്നു പരാതി. രണ്ട് വർഷം മുന്നേ വിജിലൻസ് സംഘം പി കെ രാഗേഷിന്റെ വസതിയിലെത്തി പരിശോധന നടത്തിയിരുന്നു. വീട്ടിൽ നടന്ന റെയ്ഡിന് പിന്നാലെ കോർപ്പറേഷൻ വികസന സെമിനാറിൽ പി കെ രാഗേഷ് എത്തി പദ്ധതി രേഖ അവതരിപ്പിക്കുകയും ചെയ്തു. Gramika news, Kannur.